എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു സിരോഹി ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും, നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ, ക്രോസ് ബ്രീഡ് കുട്ടികളാണ് കേട്ടോ. വൈകുന്നേരം കുട്ടികളെ മാറ്റി ഇടുകയാണെങ്കിൽ ഒരു രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാല് ആടിന് കറവയുണ്ടാകും. നല്ല പേരസ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ ആടും കുട്ടികളും, അത്രയും ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. രണ്ട് പല്ല് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അൻപത്തി ഏഴിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മേലാറ്റൂർ. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇതിപ്പോൾ നാല് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മക്കരപ്പറമ്പ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എഴുപത്തി ഒൻപത് ദിവസമായ ഇപ്പോൾ പാലെല്ലാം വറ്റി തുടങ്ങിയ വലിയൊരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം നല്ല പാല് കറവയുണ്ടായി. ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആട്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ഗോൾഡൻ കണ്ണുകളാണ്. വളർത്താനുയോജ്യമായ ഈ ഒരു ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പത്ത് മാസം പ്രായമുള്ള ഒരു super parent stock quality Hyderabadi Beetal double colour മുട്ടനാട്ടിൻകുട്ടിയെ വിൽപ്പനയ്ക്ക്. ഒരു ബ്രൗൺ ആൻഡ് വൈറ്റ് കുട്ടിയാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ചി പേസ്, നല്ല ചെവി നീളമുണ്ട്. ചെവി നീളം പതിനാറ് ഇഞ്ചും ചെവി വീതി ആറ് ഇഞ്ചുമുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടിയുമുണ്ട്.
വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരു അമ്മയാടും ഒരു കുട്ടിയും കൂടി എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒറിജിനൽ സിരോഹി മുട്ടൻ. ഇതിനെ വിൽക്കാനുള്ളതാണ്. റിപ്പൺ, പുതുക്കാട്, വയനാട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഫിക്സഡ് റേറ്റാണ്.
ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടിക്ക് അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി. അമ്മയാടിന് മൂന്ന് മാസം കൺഫേം ചെനയാണ്. അടിപൊളി ഒരു മുട്ടൻകുട്ടിയും അടിപൊളി ഒരു പെണ്ണാടും അമ്മയാടും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം. മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും കൂടി നല്ല തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാട് നല്ല ബോഡി വെയ്റ്റിലുള്ള ഒരാടാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ചോദിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാടൻ കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, അറുപതാം കോഴി, നെക്കട് നെക്ക് തുടങ്ങിയ വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങൾ വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്.
നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. മൂന്ന് മാസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി എൺപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലെ മലബാരി ആടും അതിൻ്റെ മൂന്ന് മാസമായ ഒരു മുട്ടൻകുട്ടി. കാരണം അത്യാവശ്യം പാലുള്ള ആടേനി. ആടുംകുട്ടിക്ക് ഇപ്പോൾ മൂന്ന് മാസമായിക്കണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ്. കുട്ടി കുടിച്ചതാണ് പാല്. ആടും മുലൊക്കെ ഉഷാറാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും. അമ്മയാടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഗിറിൻ്റെ നല്ല ഷേപ്പുള്ള നല്ലൊരു മോരിക്കുട്ടി കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടിയാണ്. നല്ല കാലകര ഇടനീട്ടൊക്കെ ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പന്ത്രണ്ട് അഞ്ഞൂറ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല വൃത്തിയുള്ള നല്ലൊരു ഗിറിൻ്റെ അടിപൊളി കുട്ടിയാണ്. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല ബോഡി ഷേപ്പിൽ വരുന്ന കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല കാണാൻ രസമുണ്ടാവും വലുതായ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്കും ഹക്കീക്കത്തുകാർക്കൊക്കെ പറ്റിയ എല്ലാ ലക്ഷണങ്ങളും മൊത്തം അതുപോലെ നല്ല വളർച്ചയുള്ള രണ്ട് വയസ്സ് തികഞ്ഞ ഒരു കാങ്കയം കന്ന്. രണ്ട് പല്ല് പറഞ്ഞിട്ടുള്ളൂ, രണ്ട് വയസ്സായിട്ടുള്ളൂ. വളർത്തുകാർക്ക് പറ്റിയ സാധനം. കൊണ്ടുപോയി നിർത്തി രണ്ട് മൂന്ന് മാസമോ ആറ് മാസമോ അതോ അടുത്ത പെരുന്നാൾ വരെയൊക്കെ നിർത്തി നന്നാക്കി എടുക്കാൻ പറ്റുന്നവർക്കൊക്കെ പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. നല്ല കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട്. തവിടും പിണ്ണാക്കൊക്കെ കൊണ്ടുപോയി നിർത്തി ഇപ്പോൾ വലിപ്പത്തൊക്കെ തന്നെ കുറച്ച് ഇറച്ചി കയറ്റിയാൽ നല്ലൊരു മോരിയായി കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില മുപ്പത് അഞ്ഞൂറാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തിയാൽ നല്ല വളർച്ച ഉണ്ടാവും. അതുപോലെ അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ എല്ലാ ലക്ഷണങ്ങളും മൊത്തം രണ്ട് വയസ്സ് തികഞ്ഞ കാളക്കുട്ടിയാണ്. ചെറിയ ബഡ്ജറ്റിലൊക്കെ അക്കീക്കത്തിറക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളതാണ്. നല്ല കൂഞ്ഞപ്പവറും കൊമ്പും തലയൊക്കെ വലിപ്പം ഇതുള്ള നല്ല പവറുള്ളൊരു കന്ന് തന്നെയാണ്. കൊണ്ടുപോയി നിർത്താനോ അക്കീക്കത്തിനോ ആവശ്യക്കാർ, നല്ല നേർച്ച ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഡെലിവറി ഉണ്ട്, ഡെലിവറിയുടെ ചാർജ് വരും.
വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞു. ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. രണ്ട് പശുക്കൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പ്രസവിച്ച പശുക്കൾ. ഈ ഒരു പശുവിന് ഒരു പശുക്കുട്ടി. ഇതിപ്പോൾ പ്രസവിച്ചിട്ട് പതിനാല് ദിവസമായി. ഈ പശുവിൻ്റെ ഇത് മൂന്നാമത്തെ പ്രസവമാണ്. കറവൊന്നും ബുദ്ധിമുട്ടില്ലാത്ത പശുക്കളാണ്. രണ്ട് കറ രണ്ട് പശുക്കളെയും കറവയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, കൊണ്ട് നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് മറ്റൊരു പശുവിൻ്റെ കുട്ടി. ഇത് മൂരിക്കുട്ടിയാണ്. ഈ പശു പ്രസവിച്ചിട്ടിപ്പോൾ ഏഴ് ദിവസം ആവുന്നേ ഉള്ളൂ. രണ്ട് പശുക്കൾക്കും ഇപ്പോൾ ഒരു എട്ട് ലിറ്റർ ഒൻപത് ലിറ്ററെല്ലാം പാല് കറവേ ആയിട്ടുള്ളൂ. പാല് കൂടുതൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാല് കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള പശുക്കളാണ്. നല്ല അടിപൊളി പശുക്കൾ. ഇതിനെ ചോദിച്ച ചോദിക്കുന്ന വില ഒരെണ്ണം അറുപതിനായിരം രൂപയും ഈ കാണുന്ന പശു അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. രണ്ട് പശുക്കളും രണ്ട് കുട്ടികളും, ഒന്നിന് അറുപതും ഒന്നിന് അൻപത്തി ഏഴായിരം. സ്ഥലം വരുന്നത് കൊടിഞ്ഞിയാണ്, തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ.
വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നാട്ടിലെ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് ഈ പശു വന്നിട്ടുള്ളത്. രണ്ടാം പ്രസവം നാല് പല്ല് പ്രായത്തിൽ വരുന്ന നാട്ടിലെ പശുവാണ്. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. ഡേറ്റ് പ്രകാരം ഒൻപത് മാസം തികയാനായിട്ട് ഇനി അഞ്ച് ദിവസമുണ്ട്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ലൊരു എച്ച് എഫ് ജേഴ്സി ക്രോസിൽ വരുന്ന നല്ല ബ്രീഡ് പശുവാണ്. കടിഞ്ഞൂല് കറവയിൽ ഇരുപത്തിയൊന്ന് ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ് രണ്ട് നേരത്തെ കറവയിൽ. അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും പശുവിനുണ്ട്. എച്ച് എഫ് ജേഴ്സി ക്രോസ് വരുന്ന റോസ് കളർ മടിയിൽ റോസ് കാമ്പിൽ വരുന്ന പശുവാണ്. നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളും ഉണ്ട്. തീറ്റയ്ക്ക് കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്.
നമ്മുടെ നാട്ടിൻ പുറത്തുള്ള എന്ത് പുല്ല് കൊണ്ട് കെട്ടിയാലും പശു മേ നല്ല മേച്ചിലുള്ള പശുവാണ്. അപ്പോൾ ശീലത്തിലും കുഴപ്പമൊന്നുമില്ല, നല്ല ശീലക്കേടാണ് പശു. ഓൾവേസ് എല്ലാത്തും കൊണ്ട് പശു ഓക്കെ ആയിട്ടുള്ള പശുവാണ് നാട്ടിൽ നിന്നുള്ള. അപ്പോൾ ഈ ഒരു പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പ്രസവത്തിൽ നമ്മൾ ഇരുപത് ലിറ്ററിന് മുകളിലോട്ട് ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിന്. ആ ഒരു പാല് കറക്കാനുള്ള പാൽ ഞരമ്പും ക്വാളിറ്റിയും ബ്രീഡ് ക്വാളിറ്റിയും എല്ലാം ഉള്ള ഒരു ക്വാളിറ്റി ആയിട്ടുള്ള നാട്ടിൽ നിന്നുള്ള പശുവാണ്. അപ്പോൾ നാട്ടിലെ പശു എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള പശുവാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ ഒന്നിൽ കോൺടാക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് വന്നാൽ നല്ല പാൽ ഞരമ്പിൽ നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയിലും വരുന്ന നമ്മുടെ നാട്ടിൽ തന്നെ വളർന്ന ഒരു രണ്ടാം പ്രസവം നാലേ നാല് പല്ല് പ്രായത്തിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള പശു, അത്യാവശ്യം സൈസിലുള്ള പശു തന്നെയാണ്. നല്ല ഇടനീളം, നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയിൽ ചെറിയൊരു കൊമ്പ്, നാല് പല്ല് പ്രായത്തിൽ വരുന്ന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒൻപത് മാസം തികയാനായിട്ട് ഇനി അഞ്ച് ദിവസമുണ്ട്. അപ്പം മാക്സിമം നമുക്കൊരു പത്ത് ദിവസത്തിനകം പശു പ്രസവം പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. ഇരുപത് ലിറ്ററിന് മുകളിലെ ഫാമുകാർക്കായാലും വീട്ടുകാർക്കായാലും പറ്റിയ പശു തന്നെയാണ്. നല്ല മേ നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിലും നമുക്ക് പശു എത്തിച്ചു. ഓൾ കേരളയിൽ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ ഒരു അഞ്ഞൂറ് എം എൽ അഞ്ഞൂറ് എം എല്ലിന് മുകളിൽ പാല് കറവയുള്ള മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് ദിവസമായ ലൈവ് ബോഡി വെയ്റ്റ് മുപ്പത്തിരണ്ട് കിലോ വരുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കളത്തൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവയുള്ള ഒരു ജമുനാപ്യാരി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല അടിപൊളി ആട്. ഈ ആടിന് ഈ ആടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള നല്ല വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാട്ടിൻകുട്ടിയാണ്. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി, വളർത്താൻ പറ്റിയ ഒരാട്ടിൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്താൻ പറ്റിയൊരു സാധനം. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്നിട്ട് ഒരു അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പശു. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള പോത്തുംകുട്ടന്മാർ വന്നിട്ടുണ്ട്. ഏകദേശം പത്തോളം പോത്തുംകുട്ടന്മാർ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പോത്തുംകുട്ടന്മാർ ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന പോത്തുംകുട്ടന്മാരാണ്. ഈ ഒരു പോസ്റ്റ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വിട്ടു തന്നതാണ്. അപ്പോൾ എത്രണ്ണം കച്ചവടമായിട്ടുണ്ട്, എത്രണ്ണം കച്ചവടമായിട്ടുണ്ടാവില്ല എന്നുള്ള അറിയില്ല. ഏതായാലും ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ വിളിച്ചു നോക്കുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എറവ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചങ്കളെ, എത്ര ദിവസമായി ഞാൻ പറയണത്. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.